സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കാനുള്ള വലിയ പരിശ്രമം രാജ്യത്ത് നടക്കുമ്പോൾ അവയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് A C Moideen M L A പറഞ്ഞു. അർബൻ സഹകരണ സൊസൈറ്റി പുതുവത്സരത്തിന്റെ ഭാഗമായി ആരംഭിക്കുന്ന സൗജന്യ ആംബുലൻസ് സർവീസും ചികിത്സാ ധനസഹായ വിതരണവും കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ സഹകരണ ബാങ്കുകൾ മോശമാണെന്ന തെറ്റായ പ്രചരണം അഴിച്ചുവിടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രയോജനപ്പെടുത്തിയുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോഴും ജനങ്ങൾ വിശ്വസിക്കുകയും നാട്ടിലെല്ലാവർക്കും സമീപിക്കാൻ കഴിയുന്ന ഒന്നായി സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ജനോപകാരപ്രദമായ പുതിയ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള പരിശ്രമങ്ങളുടെ മുൻപന്തിയിലാണ് കുന്നംകുളം അർബൻ ബാങ്ക് എന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം രാജ്യത്ത് നടക്കുമ്പോൾ ആ പരിശ്രമങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് കേരളത്തിലെ സഹകരണ മേഖല മുന്നോട്ട് പോകുന്നത്. രണ്ടര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള ഈ മേഖലയെ കൈപ്പിടിയിൽ കൈപ്പിടിയിലൊതുക്കാൻ പുതുതലമുറ ബാങ്കുകളും റിസർവ് ബാങ്കിനെ പ്രയോജനപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരിലാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ആകെ മോശം എന്ന് തെറ്റായ പ്രചരണം കേരളത്തിൽ അഴിച്ചുവിടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ തന്നെ പ്രയോജനപ്പെടുത്തിയുള്ള ചില പരിശ്രമങ്ങൾ നടക്കുന്നത്. ആ പരിശ്രമങ്ങളൊന്നും കേരളത്തിൽ വിലപ്പോവില്ല എന്ന് ഇപ്പോൾ നിക്ഷേപ സമാഹരണം കഴിഞ്ഞ് ഇവിടെ ലക്ഷ്യം കണ്ട ബാങ്കുകളിലൊന്നാണ്.
സൊസൈറ്റി ഹെഡ് ഓഫീസ് പരിസരത്ത് A C Moideen M L A ആംബുലൻസിന്റെ flag off നിർവഹിച്ചു. സൊസൈറ്റി മെമ്പർമാരായ അർഹതപ്പെട്ട പത്ത് രോഗികൾക്ക് ആകെ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. ആംബുലൻസിന് പുറമെ മൃതദേഹങ്ങൾ മണിക്കൂറോളം പൊതുദർശനത്തിന് വെക്കാൻ ഫ്രീസർ, ജനറേറ്റർ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർബൻ സഹകരണ society president K A Azeez അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary T P Shobhana, vice president Jithin K Vijay, ഡയറക്ടർമാരായ സുഗു കെ ഇട്ടിയശൻ എന്നിവർ സംസാരിച്ചു. C C T V news Kunnamkulam.